ഫ്രണ്ട്സ്, ഫൈൻ Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ മേശപ്പുറത്ത് രണ്ട് വെള്ളം ഇരിപ്പുണ്ട്. ഒന്ന് ഇത് കിണറിലെ വെള്ളം, ഇത് കുളത്തിലെ വെള്ളം. കുണ കിണറും കുളവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം. കിണർ കുറച്ച് ആഴത്തിലാണ് വെള്ളം കിടക്കുന്നത്. കുളം താരതമ്യേന അത്ര ആഴം ഉണ്ടായിരിക്കുകയില്ല. അതാണ് വ്യത്യാസം. ഇപ്പോൾ കുളങ്ങളിൽ ഉള്ള വെള്ളത്തിന് തെളിഞ്ഞ കളറുണ്ടാവില്ല, പലപ്പോഴും അതിനൊരു മഞ്ഞ കളർന്ന പച്ച കളറായിരിക്കും. ഇത് ഈ വെള്ളം അതിൻ്റെ ഉദാഹരണമാണ്. ഇതുണ്ടോ, ഇത് കുളത്തിലെ വെള്ളമാണ്. അപ്പോൾ കുളത്തിലെ ഉറവയുണ്ട്, ഈ കിണറ്റിലെ ഉറവയുണ്ട്, പക്ഷേ വെള്ളത്തിന് കളർ മാറ്റമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? അതായത് ഈ കുളത്തിലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും, കിണർ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. ഈ ഓക്സിജൻ്റെ അളവ് കൂടുതൽ കിണർ ഈ കുളത്തിലെ വെള്ളത്തിലുള്ളത് കൊണ്ട് അതിനകത്ത് ധാരാളം ഫൈറ്റോ പ്ലാന്റൻ അല്ലെങ്കിൽ സൂ പ്ലാന്റൻ, സൂ പ്ലാന്റൻ ഫൈറ്റോ പ്ലാന്റൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്തുപ്ലവങ്ങളാണ് സൂ പ്ലാന്റൻ എന്ന് പറയുന്നത്. ഫൈറ്റോ പ്ലാന്റൻ എന്ന് പറഞ്ഞാൽ സസ്യപ്ലവങ്ങൾ, പായലുകൾ അല്ലേ, പലതരത്തിലുള്ള ഫംഗസുകൾ, ഇതൊക്കെ ഈ കുളത്തിലെ വെള്ളത്തിലുണ്ട്. അതോടൊപ്പം തന്നെ സൂ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജന്തുപ്ലവങ്ങൾ, സൂക്ഷ്മമായിട്ടുള്ള ചില ജീവികൾ ഒക്കെ ഈ വെള്ളത്തിലുണ്ട്. അപ്പൊ ഈ ഫൈറ്റോ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഫംഗസ് അല്ലെ, അതല്ലെങ്കിൽ ഒരു ചെറു സസ്യം നമുക്ക് കാണാൻ കഴിയില്ല അത് നഗ്നനേത്രം കൊണ്ട്, പക്ഷെ അതുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഈ പച്ച കളർ കൊടുക്കുന്നതിന്റെ കാരണം അതാണ്. എന്നാൽ അത് കുളത്തിലെ വെള്ളത്തിൽ എന്തുകൊണ്ട് ഉണ്ട്, കിണറ്റിലെ വെള്ളത്തിലില്ല? ഞാൻ പറഞ്ഞില്ലേ, ഈ കുളത്തിലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലുണ്ട്. ഓക്സിജൻ്റെ അളവ് എത്രത്തോളം ഉണ്ടാവും? നാല് പി പി എം ഓക്സിജൻ്റെ അളവ് വെള്ളത്തിലുണ്ട്. ഈ പി പി എം എന്ന് പറയുന്നത് വെള്ളത്തിലുള്ള ഓക്സിജൻ്റെ അളവ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യൂണിറ്റാണ്. ഓക്സിജൻ്റെ അളവും വെള്ളത്തിലടങ്ങിയിരിക്കുന്ന ക്ലോറിൻ്റെ അളവും ഒക്കെ മെഷർ ചെയ്യാൻ ഇത് ഈ പി പി എം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ എത്രത്തോളം അത് അടങ്ങിയിട്ടുണ്ട് എന്നതിന് അളക്കുന്ന ഒരു യൂണിറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ ചൂട്, നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് അളക്കാൻ വേണ്ടിയിട്ട് ഇത്ര ഡിഗ്രി ഫാരൻഹീറ്റ് എന്നല്ലേ പറയാറുള്ളത് എന്ന് പറഞ്ഞുള്ള ഒരു ഒരു മെഷർമെൻ്റാണ് അത് പി പി എം എന്ന് പറയാറുള്ളത്. അപ്പം അതുപോലെ തന്നെ ഉപ്പ്, എത്രത്തോളം ഉപ്പ് വെള്ളത്തിൽ എത്രത്തോളം ഉപ്പ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതും പി പി എം എന്നുള്ളതിൻ്റെ അടിസ്ഥാനമാക്കിയാണ് അവർ യൂണിറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ ആ യൂണിറ്റിൻ്റെ ഒരു യൂണിറ്റിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് പി പി എം എന്നുള്ളത്. ഇനി ഈ ഇതിലേത് വെള്ളമായിരിക്കും മത്സ്യത്തിനായിട്ട് നല്ലത്? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും ഇത് നല്ല തെളിഞ്ഞ വെള്ളമല്ലേ, അപ്പം മത്സ്യത്തിന് കുഴപ്പമില്ലാതെ കിടക്കാൻ പറ്റിയ വെള്ളം ഇതാണല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അതല്ല കേട്ടോ, മത്സ്യത്തിന് ഏറ്റവും പറ്റിയ വെള്ളം എന്ന് പറയുന്നത് ഈ കുളത്തിലെ വെള്ളമാണ്. ഈ കുളത്തിലെ വെള്ളത്തിൽ ഞാനീ പറഞ്ഞ പോലെ സൂക്ഷ്മമായിട്ടുള്ള ജന്തുപ്ലവങ്ങളും സസ്യപ്ലവങ്ങളും ഉണ്ട്.
അത് ഈ മത്സ്യത്തിന് ഒരു തീറ്റയാണ്. ജന്തുപ്ലവങ്ങളെയും തിന്നും, മത്സ്യ അതുപോലെ തന്നെ സസ്യപ്ലവങ്ങളെയും മത്സ്യങ്ങൾ തിന്നും. നമുക്ക് കാണാൻ കഴിയെങ്കിലെങ്കിലും മത്സ്യത്തിനത് പിടിച്ചെടുക്കാൻ കഴിയും. കാരണം ഈ മത്സ്യങ്ങൾ ശ്വസന പ്രക്രിയ നടത്തുന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ? വായുക്കൂടെ വെള്ളം എടുത്തിട്ട് അതിൻ്റെ ചെകിള വഴി അത് വെളിയിൽ വിടും. ആ സമയത്ത് ഇങ്ങനെയുള്ള സൂക്ഷ്മമായിട്ടുള്ള ജന്തുപ്ലവങ്ങളും സസ്യപ്ലവങ്ങളും അത് തടയും. അത് അതിന് തീറ്റയായിട്ട് അതിനെടുക്കാൻ തക്കണം സാധിക്കും. മാത്രമല്ല ഈ ശരീരത്തിലുള്ള ശൽക്കങ്ങളുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഒട്ടനവധി മിനറൽസ് ഉണ്ട് വെള്ളത്തിൽ. കാരണം മണ്ണിൽ നിന്നാണല്ലോ വെള്ളം ഊറി വരുന്നത്. അപ്പോൾ ആ ഊറി വരുമ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന ഒട്ടനവധി മൂലകങ്ങളുണ്ട്. ഇപ്പോൾ മൂലകങ്ങളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം മൂലകങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. അപ്പോൾ ഈ മൂലകങ്ങൾ അടങ്ങിയ വെള്ളം മത്സ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സപ്ലിമെന്റ് പ്രദാനം ചെയ്യും. ഇപ്പോൾ കാൽസ്യം, അയൺ ഇതൊക്കെ വെള്ളത്തിലുണ്ട്. ഫോസ്ഫറസ് അല്ലേ, ഇങ്ങനെയുള്ള ഒട്ടനവധി സംഗതികളൊക്കെ വെള്ളത്തിൽ ഉണ്ട്. അമോണിയം ഇതൊക്കെ വെള്ളത്തിലുള്ളതാണ്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് മത്സ്യങ്ങൾ അവൻ്റെ ശരീരത്തിലൂടെ ഇത് വലിച്ചെടുക്കും. അപ്പോൾ ആ വിധത്തിലും അത് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് മത്സ്യത്തിന് കിടക്കായിട്ട് നല്ല വെള്ളം ഇങ്ങനെയുള്ള തെളിഞ്ഞ വെള്ളമല്ല, മറിച്ച് ഓക്സിജൻ്റെ അളവ് കൂടുതലുള്ള ഫൈറ്റോ പ്ലാന്റിനും സൂ പ്ലാന്റിനും അടങ്ങിയിട്ടുള്ള ഇങ്ങനെയുള്ള കളറുള്ള വെള്ളമാണ് ഏറ്റവും നല്ലത്. കളറുള്ള വെള്ളം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ആണ് ശരിയായ വെള്ളം, മഞ്ഞ കലർന്ന പച്ച കളറുള്ള ഈ വെള്ളം. അപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചില വിവരങ്ങൾ നിങ്ങളിലേക്ക് വെള്ളത്തെ സംബന്ധിച്ചുള്ളത് ഞാൻ പാസ് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് കുളത്തിലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ ലെവൽ കൂടുതലും കിണർ വെള്ളത്തിൽ ഓക്സിജൻ്റെ ലെവൽ കുറവായിരിക്കുന്നതിൻ്റെ കാരണം നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഷെയർ ചെയ്യാം. ഏതായാലും മത്സ്യത്തിന് ഏറ്റവും സൂട്ടായിട്ടുള്ള വെള്ളം അത് ഈ മഞ്ഞ കളർന്ന പച്ച കളറുള്ള കുളത്തിലെ വെള്ളം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് മീൻ വളർത്താൻ ഏറ്റവും അഴുക്കില്ലാത്ത നല്ല വെള്ളമാണ് നല്ലതെന്ന് ചിന്തിക്കരുത്. അല്ല, അതിന് കാരണം ഞാൻ ഓൾറെഡി വിശദീകരിച്ചു. ഇനി എന്തുകൊണ്ടാണ് ഈ കുളത്തിലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കുന്നത്, കിണറ്റിലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരെ ഗുഡ് ബൈ.